ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുങ്കുമപ്പൂ ചേർത്ത ഒരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അതിനു വേണ്ടി കുറച്ച് സവാള അരിഞ്ഞത് വഴറ്റുക. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ ചതച്ചതും ചേർക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി ഇത്രയും ചേർത്ത് ഉപ്പും ചേർത്ത് വഴറ്റുക. അതിനുശേഷം മല്ലിയില, പുതിനയില ചേർക്കുക. അതിനുശേഷം ചിക്കൻ ഒരു അഞ്ചാറ് പീസ് ഉണ്ടായിരുന്നു, അതിടുക. അതിനുശേഷം രണ്ട് തക്കാളി അരച്ചെടുത്തത് ഒഴിക്കുക. ഇട്ട് മൂടി വയ്ക്കുക. ആഹാ, വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. അതിനുശേഷം മല്ലിയിലയും പുതിനയിലയും ഇടുക. വേവിച്ച് വെച്ച റൈസ് ചേർക്കുക. ചെറുനാരങ്ങ നീര് ചേർക്കുക. പിന്നെ മല്ലിയില, ഇതാണ് സാഫ്രൂൺ, അതായത് കുങ്കുമപ്പൂ ചേർക്കുക. നെയ്യും ചേർക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആവി വരാൻ വേണ്ടി രണ്ട് തുളയൊക്കെ ഇടുക, മൂടി വയ്ക്കുക. അതിനുശേഷം അണ്ടിപ്പരിപ്പൊക്കെ വറുത്തിടുക. നല്ല ഒന്നാം തരം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിരിയാണി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ, ഇതിന് പ്രത്യേക രുചിയാണ് കേട്ടോ.